അതെ, 52 താമസക്കാർ, 20 കെട്ടിടങ്ങൾ, ഒറ്റ റോഡ്, ലോകത്തിലെ ഏറ്റവും ചെറിയ നഗരം. വിദേശയാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഇതാ നിങ്ങളുടെ ബക്കറ്റിൽ ധൈര്യമായി ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു കുഞ്ഞൻ സ്ഥലം. ഹം എന്നാണ് അത്ഭുതപ്പെടുത്തുന്ന ഈ കുഞ്ഞൻ നഗരത്തിന്റെ പേര്. പേര് പോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ചെറിയ പട്ടണമാണ് ഹം. പടിഞ്ഞാറൻ ക്രൊയേഷ്യയിലെ ഇസ്ട്രിയ മേഖലയിലാണ് ഈ കുഞ്ഞൻ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. വിനോദസഞ്ചാരികൾക്ക് അനുയോജ്യമായതും സമാധാനപരവുമായ അന്തരീക്ഷമാണ് ഹമ്മിന്റെ പ്രത്യേകത. 2011-ലെ സെൻസസ് അനുസരിച്ച് ഈ പട്ടണത്തിൽ 30 ആളുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ 2021-ലെ കണക്കുകൾ അനുസരിച്ച് ജനസംഖ്യ 52 ഉയർന്നിട്ടുണ്ട്. ഈ പട്ടണത്തിൽ ആകെയുള്ളത് ഒരു റോഡ് മാത്രമാണ്. ഇടുങ്ങിയ തെരുവുകൾ ഉൾക്കൊള്ളുന്ന പട്ടണത്തിൽ 20 കെട്ടിടങ്ങൾ മാത്രമാണ് ആകെയുള്ളത്. 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച സെന്റ് ജെറോംസ് ചർച്ച് എന്ന് പേരിട്ടിരിക്കുന്ന മനോഹരമായ റൊമനസ് പള്ളിയും ഈ പട്ടണത്തിലുണ്ട്. ലോകത്തിലെ ഏറ്റവും ചെറിയ പട്ടണം എന്ന നിലയിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡിലും ഹം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നഗരത്തിന്റെ സമ്പദ് വ്യവസ്ഥ പ്രാഥമികമായി ടൂറിസത്തെയും കൃഷിയെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. പച്ചക്കുന്നുകളാലും മുന്തിരിത്തോട്ടങ്ങളാലും ചുറ്റപ്പെട്ട ഈ നഗരം പ്രകൃതി രമണീയമാണ്. ഉയർന്ന നിലവാരമുള്ള വൈനുകളും പ്രാദേശിക പച്ചമരുന്നുകൾ ഉപയോഗിച്ച് തയ്യാറാക്കിയ ബിസ്ക എന്നറിയപ്പെടുന്ന പരമ്പരാഗത മദ്യവും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.